വിശ്വകർമീയം വാസ്തുവിദ്യ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന രണ്ട് ഗ്രഹങ്ങളാണ് ധ്വംസം, അതുപോലെ തന്നെ ഹിരണ്യനാഭി. ധ്വംസം എന്ന ഗ്രഹം നമുക്ക് എടുക്കുന്ന സമയത്ത് അത് വാസ്തു മണ്ഡലത്തെ സംബന്ധിച്ച് നോക്കുന്ന അല്ലെങ്കിൽ വാസ്തുവായിട്ടുള്ള അതിൻ്റെ ഒരു സംസ്കാരമായിട്ട് നോക്കുമ്പോൾ അത് ഏറ്റവും മോശമായിട്ടുള്ള ഒരു ഗൃഹനിർമ്മാണമായിട്ടാണ് മാനസാരം എന്ന കൃതിയിൽ സൂചിപ്പിക്കുന്നത്. ധ്വംസം ധ്വംസം എന്ന് പറയുമ്പോൾ നമ്മൾ കിഴക്കിനി ഉണ്ടാവും, പടിഞ്ഞാറ്റിനി ഉണ്ടാവില്ല. അതുപോലെ കിഴക്കിനിയും തെക്കിനി വടക്കിനി മൂന്നുണ്ടാവും. യു ഷേപ്പിൽ യു ഷേപ്പിലായിരിക്കും ഇതിൻ്റെ നിർമ്മാണം. അപ്പോൾ പടിഞ്ഞാറ്റിനി ഒഴിഞ്ഞു കിടക്കുന്ന ആ ഗ്രഹം സന്തതിയെ ഇല്ലായ്മ ചെയ്യും, അല്ലെങ്കിൽ സന്തതി നാശം ഉണ്ടാവുന്നു ഒരു ചില വാസ്തു ഗ്രന്ഥങ്ങളിൽ പറയുന്നു. അതുപോലെ സമ്പത്ത് നശിപ്പിക്കുമെന്ന് പറയുന്നു. അപ്പം അതുകൊണ്ട് ഈ ധ്വംസം എന്ന തരത്തിലുള്ള അതിൽ പറയുന്നു, മാനസാരം എന്ന വാസ്തുഗ്രന്ഥത്തിൽ പറയുന്ന ധ്വംസം എന്ന ആ ഒരു നിർമ്മാണം പ്രതികൂലമായിട്ടാണ് നമ്മളെ ബാധിക്കുക. അതുകൊണ്ട് അത് പരമാവധി അങ്ങനെയുള്ള നിർമ്മിതികൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. രണ്ടാമത്തെ ഹിരണ്യനാഭിയാണ്. അപ്പോൾ തെക്കിനി ഉണ്ടാവും, പടിഞ്ഞാറ്റിനുണ്ടാവും, അതുപോലെ തന്നെ കിഴക്കിനി ഉണ്ടാവും. വടക്കിനി മാത്രം ഒഴിഞ്ഞു കിടക്കും. അപ്പോൾ വടക്കിനി ഉണ്ടാവില്ല. അപ്പോൾ യു ഷേപ്പിൽ തന്നെ വടക്കിനി ഒഴിഞ്ഞ് പടിഞ്ഞാറ്റിനി, തെക്കിനി, കിഴക്കിനി ഈ മൂന്നും കൂടി ചേരുന്നത് ഹിരണ്യനാഭി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു നിർമ്മിതിയായിട്ടാണ് വാസ്തുഗ്രന്ഥത്തിൽ ഇതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ മാനസാരം എന്ന കൃതിയിലാണ് ഇങ്ങനത്തെ ഗ്രഹത്തെ ഇങ്ങനെയുള്ള ഒരുപാട് ഗ്രഹങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഹിരണ്യനാഭി പോസിറ്റീവായിട്ട് എനർജി വരികയും സമ്പൽ സമൃദ്ധി, സന്തതി വർധനവ്, അതുപോലെ തന്നെ നമ്മൾ ബിസിനസ്സുകാരാണെങ്കിൽ ബിസിനസ് സംബന്ധമായിട്ട് ഉയർച്ച, വിദ്യാപരമായിട്ട് ഉയർച്ച, അങ്ങനെ നിരവധി പോസിറ്റീവായി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കുന്ന ഈ ഹിരണ്യനാഭി എന്ന് പറയുന്ന ഗ്രഹത്തിൽ താമസിക്കുന്ന ആളുകൾക്കുണ്ടാവുന്ന ഗുണഫലങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഗ്രഹങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്യുന്ന സമയത്ത് അറിയാവുന്ന ഒരു വാസ്തുവാചാര്യനെ കണ്ട് ആ രീതിയിൽ നമുക്ക് ഹിരണ്യനാഭി അനുസരിച്ചുള്ള ക്രമങ്ങൾ ഉൾപ്പെടുന്ന വാസ്തു നിർമ്മിതിയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. അപ്പോൾ ഇതാണ് ഈ രണ്ട് ഗ്രഹങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഈ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ പറയുന്ന നമ്പറിൽ ബന്ധപ്പെടാം. നന്ദി, നമസ്കാരം.